Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറമ്പിലെ ക്ലീനിങ് ആണ് കേട്ടോ. കിഴക്കേപ്പുറം കിടക്കുന്ന അവസ്ഥ കണ്ടില്ലേ? അവിടെ തന്നെ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവുമെന്ന് ഇല വീണിട്ട് ആകെ നാശമായി കിടക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മളത് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ഇനിയിപ്പോ സമയം കിട്ടില്ല. അപ്പൊ എന്തായാലും അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കട്ടെ. അത്രയും ഇലകൾ കൂട്ടിയിട്ടിട്ട് അതിന്റെ മീതെ മണ്ണിട്ടാൽ പിന്നെ അതൊരു വളമായിട്ടൊക്കെ നമുക്ക് എന്തിനേലും കടക്കിലെ കൊണ്ടുപോയിടാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇനി കൈക്കോട്ട് കൊടന്ന് അതൊക്കെ ഒന്ന് ചെത്തിക്കോരി, പുല്ലൊക്കെ ചെത്തിക്കോരി ഇടുകയാണ് കേട്ടോ. അവിടെയൊക്കെ ചക്ക വീണിട്ട് അതിന്റെ കുരു മുളച്ചതാണേ, പ്ലാവും തൈയാണ് ആ നിൽക്കുന്നതല്ല. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എന്തൊക്കെയാണ് കൂട്ടരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ. വീഡിയോ എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോ അവിടെ എല്ലാം ക്ലീൻ ചെയ്തു. ഇനി അതിന്റെ മേലേക്ക് ഇങ്ങനെ മണ്ണ് കോരിയിടുകയാണ് കേട്ടോ. മണ്ണ് കോരിയിട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് ഒരു വളം പോലെ ആയിക്കോളും. നിറയെ ഇലകളാണ്, പ്ലാവിന്റെ ഇല കൊഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ചക്ക വീണിട്ട് പഴുത്ത ചക്കയ്ക്ക് ഏറ്റവും മേലുള്ളതൊന്നും നമുക്ക് കിട്ടില്ലല്ലോ. അങ്ങനെയുള്ള ചക്കകളൊക്കെ വീണിട്ട് ജ ചുമരിലേക്ക് തെറിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് തുടയ്ക്കണം. അപ്പൊ തുണി നനച്ചിട്ട് കൊണ്ടുവരണം. എന്നിട്ട് അത് ജനൽമയ്ക്ക് തെറിച്ചതെല്ലാം ഒന്ന് തുടയ്ക്കണം. അപ്പൊ ഇവിടെ എല്ലാം പഠിച്ച് ക്ലീൻ ആയപ്പോ നല്ല ഭംഗിയായില്ലേ? അപ്പൊ നമ്മളുടെ കണ്ണെല്ലോടത്തും എത്തണം. അല്ലെങ്കിൽ ഇതുപോലെ വൃത്തികേടായിട്ടൊക്കെ കിടക്കുമ്പോ എന്തോ പോലെയാണ്. പിന്നെ സമയം കിട്ടാറില്ല രാവിലെ ഒന്നും. രാവിലെ വടക്കേപ്പുറം അല്ലെങ്കിൽ എന്നും രാവിലെ അടിച്ചു വരാനും പറ്റില്ല. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയാണ്. ഇപ്പൊ ഇന്ന് കുഴപ്പമില്ല കേട്ടോ. ഇന്ന് അത് കാരണം കുറച്ച് വെയിലൊക്കെ ഉദിച്ച കാരണം നല്ല രീതിക്ക് വെയിലുണ്ടായിരുന്നു ഇന്ന്. രാവിലെ കുറച്ച് മഴ പെയ്തു എന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ ജനൽ തുടയ്ക്കാനുള്ള തുണി ഒരു തുണി കൊടന്ന് നനച്ച് ജനലും തുടയ്ക്കട്ടെ. ജനൽമയ്ക്കൊക്കെ തെറിച്ചിട്ടുണ്ടേ ചക്ക വീണിട്ടുള്ളത്. ഈ പ്ലാവിന്റെ ആണെങ്കിൽ ഏറ്റവും മുകളിലാണ് ഉണ്ടാവുക. അതൊന്നും നമുക്ക് തോട്ടി കൊണ്ടും കിട്ടാത്ത രീതിയിലായിരിക്കും. അപ്പൊ അതൊക്കെ കാണാനേ പറ്റുള്ളൂ. അടുത്തുള്ളതൊക്കെ പൊട്ടിച്ച് ഞങ്ങള് ഉപയോഗിക്കും. അല്ലാത്തത് ഇങ്ങനെ ഇതുപോലെ വീഴും. പിന്നെ ഇപ്പൊ മഴ പെയ്താലും ഒന്നും ഒന്നും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ചക്കയും കൂടെ എപ്പോഴും നിൽക്കുന്നുണ്ട്. അതൊന്നിനും പറ്റില്ല. വെള്ളം ഇറങ്ങിയിട്ട് ഇനിയിപ്പോ എന്തിനാ പറ്റുക, നാശമായിട്ടുണ്ടാവും. ഇനി അതും വീണ് കഴിഞ്ഞാൽ ഇതുപോലെ തെറിക്കും.
ആ ജനലൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യുമ്പോഴേ അവിടെ എൻ്റെ കാല് താഴ്ന്നു പോയി. ഞാൻ എന്തുകൊണ്ടാന്നറിയില്ല, പെരയുടെ നമ്മുടെ വീടിന്റെ തറയുടെ അവിടെ ആയിട്ടൊരു കുഴി കാണുന്നുണ്ട്. ഈ തുരപ്പനൊക്കെ തുരന്നിട്ട് ഉണ്ടാക്കിയതാണോ എന്താണെന്നറിയില്ല. ഞാൻ കാലവിടെ വെച്ചപ്പോഴേ നിറയെ കണ്ടോ താഴ്ന്നു പോയി. ഞാനിപ്പോ അതിന്റെ ഉള്ളിലേക്ക് വീഴേണ്ടതായിരുന്നു. ഞാൻ കാണിച്ചു തരാട്ടാ. കുഴിയായിടും അവിടെ രണ്ട് കാലും വെച്ച് ഞാൻ മേലേക്കൊന്ന് നിന്നതാ. കണ്ടോ കണ്ടോ രണ്ട് ആ നല്ല ആഴത്തിലുള്ള കുഴിയായിട്ടുണ്ട്. അതെന്തുകൊണ്ടാ അങ്ങനെ വന്നതെന്ന് അറിയില്ല. കാരണം നിറയെ വെള്ളം മഴയൊക്കെ ആയിട്ട് നിന്നപ്പോ മണ്ണൊക്കെ താഴ്ന്നു പോയത് എന്താണെന്ന് അറിയില്ല. എന്നാലും ഞാൻ അവിടേക്ക് ആ കുഴി ഇപ്പൊ അങ്ങനെ ഇട്ടാ പറ്റില്ലല്ലോ, വീടിന്റെ തറയല്ലേ. അപ്പൊ ആ തറയുടെ ആ അടിഭാഗം വരെ കാണുന്നുണ്ട് ആ കുഴിയുണ്ട് താഴ്ന്നപ്പോ. ഞാൻ കാല് വെച്ചിട്ട് ജനലിന്റെ മേലെ തുടയ്ക്കാൻ നോക്കിയതാ. രണ്ട് കാലും ഭാഗ്യത്തിന് കാലം അതിലേക്ക് താഴ്ന്നു പോയില്ല. അപ്പൊ നമ്മളാ നേരത്തെ കൂട്ടിയിട്ടുള്ള ആ മണ്ണൊക്കെ ഞാൻ അതിലേക്ക് ഇട്ടിട്ട് അത് ഫില്ല് ചെയ്യട്ടെ. ഇനിയും കുഴിയാവൂന്ന് അറിയില്ല. എന്തായാലും ഇപ്പൊ അത് കണ്ട സ്ഥിതിക്ക് ഞാനതൊന്ന് അമർത്തിയിട്ട് ആ കുഴിയിലേക്ക് ഈ വേസ്റ്റ് എല്ലാം ഇട്ടിട്ടൊന്ന് അമർത്തട്ടെ. മണ്ണും എല്ലാം കൂടിയിട്ട് ഇട്ടാല് ആ കുഴി അങ്ങോട്ട് ഫില്ലായി കിട്ടുമല്ലോ. എന്തോ ഭാഗ്യത്തിന് ഇട്ടോ കാല് അതിന്റെ ഉള്ളിൽ പെടാതിരുന്നത്. ഈ കാണുന്ന പോലെയല്ല, അതിന്റെ ഉള്ളിലേക്കൊക്കെ ആഴമുണ്ട്. ഞാൻ നോക്കി. അപ്പൊ ഈ പെര നമ്മളുടെ വീടിന്റെ തറ തറയുടെ കരിങ്കല്ലും ഇതൊക്കെ കാണുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, ഞാനത് മൂടാൻ പോവുകയാണ്. അറിയാതെ ഞാൻ നിന്നിട്ട് ഇങ്ങനെ മേലേക്ക് ഇത് തെറിച്ചതൊക്കെ ഒന്ന് തുടക്കിയായിരുന്നു. എന്തായാലും അത് അടച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വേറെയുള്ള ജോലികൾ ചെയ്യാം. നിറയെ ഇല വീണിട്ടേ എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ തന്നെ അതൊക്കെ ക്ലീൻ അല്ലാതെ കിടക്കുകയാണ്. മഴ കാരണം പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ. എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന് അറിയൂല. എന്നും രാവിലെ തിരക്കി പിടിച്ച് പോകുന്നു, ജോലിക്ക് പോവും വരും. അപ്പൊ കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യും. ഇവിടേക്കൊക്കെ ഒഴിവുള്ള ദിവസങ്ങളിൽ തന്നെ വന്ന് ചെയ്യണേ. അപ്പൊ അത് ഫില്ലായിട്ടാ, ആ ഭാഗം ഫില്ലായിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? ആർക്കും വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ കാണാനും ഹെൽപ്പ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. ഇനി അതെല്ലാം ക്ലീൻ ആയിട്ടാ, കുറച്ചുകൂടെ മണ്ണൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഫില്ലായിട്ടുണ്ട് ഇപ്പോ. അതിന്റെ മീതെ കയറി നിൽക്കുമ്പോ അപ്പുറത്തൊക്കെ ഇടിഞ്ഞു പോവുകയാണ്. എന്താണ് എന്തുകൊണ്ടാ അതങ്ങനെ വന്നെന്നുള്ളത് അറിയില്ല. എലിയും പെരിച്ചാഴിയൊക്കെ തുരന്ന് തുരന്നിട്ട് മണ്ണെടുത്തതാണോ? മേലെ മാത്രം അങ്ങനെ കുറച്ച് മണ്ണുണ്ടായിരുന്നുള്ളൂ. ഞാനൊന്നും ഫോഴ്സിലൊന്നും അവിടെ നിന്നപ്പോഴേക്ക് അത് ഇടിഞ്ഞു താഴ്ന്നു. നമ്മുടെ കിണറൊക്കെ ഇടിഞ്ഞു വീഴില്ലേ അതുപോലെ. അപ്പൊ അടിയിലൊന്നും മണ്ണില്ലാതെ നിൽക്കിയിരുന്നു. ഈ ഭാഗത്തേക്ക് അങ്ങനെ എപ്പോഴും വരുന്നില്ലല്ലോ, അതാണത്. അപ്പൊ ആ നമ്മൾ കൂട്ടിട്ട മണ്ണും ഇലകളെല്ലാം കൂടിയിട്ട് അവിടെ ഫില്ല് ചെയ്തു.
ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ഇലകൾ നിറയൂട്ടോ അവിടെ. പിന്നെ മഴയാവുമ്പോ അത് ചളി വിളിയായിട്ട് അങ്ങനെ കിടക്കും. ഞാൻ കൈക്കോട്ട് കൊണ്ട് തന്നെ കൈക്കോട്ട് കൊണ്ട് തന്നെ അതിങ്ങനെ അമർത്തി കൊടുക്കുകയാണ്. ഇനി എവിടെയെങ്കിലും ഇങ്ങനെ ഹോള് പോലെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇതായിക്കോട്ടെ എന്ന് കരുതിയിട്ടേ എനിക്ക് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ മണ്ണ് ഫില്ല് ചെയ്തിട്ട് ചെയ്തു. ഇപ്പൊ അത് ഇനി അതൊക്കെ ഒന്ന് കൊണ്ടുവയ്ക്കട്ടെ. നമ്മളുടെ ചൂലും അതുപോലെ തന്നെ കൈക്കോട്ടും കൊണ്ടുവച്ച് വരാട്ടാ. അപ്പോ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയാണുള്ളത്. ഇനി വേറെയുള്ള കാര്യങ്ങൾക്കൊക്കെ നീങ്ങട്ടെ. അപ്പൊ അവിടെ ഏതാണ്ട് ഫില്ലായി, ഈ ഭാഗവും ക്ലീൻ ആയിട്ടോ. ഇനി പുല്ല് പറിക്കാനുണ്ട്, അതൊക്കെ ചെയ്യാം. Okay, bye.